തത്തയുടെ കൂട്ടുകാരൻ. Oritathoritath ഒരു കച്ചവടക്കാരൻ ഒരു തത്തയെ വളർത്തിയിരുന്നു. അത് നന്നായി സംസാരിക്കുമായിരുന്നു. കച്ചവടക്കാരൻ തൻ്റെ മക്കളിലൊന്നായി അതിനെയും കരുതി. തത്തയുടെ കൂട്ടിനരികിൽ പോവാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ കച്ചവട സംബന്ധിയായി അയാൾക്ക് മറ്റ് നാടുകളിലേക്ക് പോകേണ്ടതായി വന്നു. പോകുന്നതിന് മുൻപ് വീട്ടിൽ ഓരോരുത്തർക്കും എന്താണ് സമ്മാനം കൊണ്ടുവരേണ്ടത് എന്ന് അയാൾ തിരക്കി. ഓരോരുത്തരും അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കച്ചവടക്കാരനോട് അവതരിപ്പിച്ചു. തത്തയോടും അയാൾ ചോദിച്ചു, നിനക്ക് ഞാൻ എന്താണ് കൊണ്ടുവരേണ്ടത്? എൻ്റെ കൂട്ടുകാരെ അങ്ങ് പോകുന്ന വഴിക്ക് കണ്ടെന്ന് വരും, തത്ത പറഞ്ഞു. അവരോട് ഞാൻ ഇവിടെ കൂട്ടിൽ സുഖമായി കഴിയുന്ന കാര്യം പറയണം. അവരെന്തെങ്കിലും മറുപടി പറഞ്ഞാൽ എന്നോട് വന്ന് പറയണം. തീർച്ചയായും നിനക്ക് വേണ്ടി ഞാനത് ചെയ്യാം, കച്ചവടക്കാരൻ പറഞ്ഞു. കച്ചവടക്കാരൻ തൻ്റെ കാര്യം കഴിഞ്ഞ് തിരിച്ച് മടങ്ങി വരുന്ന വഴി ഒരു വലിയ മരച്ചൂട്ടിൽ വിശ്രമിച്ചു. ആ മരത്തിൽ ധാരാളം തത്തകളിരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് അയാൾ തൻ്റെ തത്ത പറഞ്ഞ കാര്യം ഓർത്തത്. അയാൾ തത്തകളോട് തൻ്റെ വീട്ടിലെ തത്ത പറഞ്ഞയച്ച സന്ദേശം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വൃദ്ധനായ ഒരു തത്ത വിറച്ച് വിറച്ച് താഴെ വീണു. കച്ചവടക്കാരൻ അത് തൻ്റെ തത്തയുടെ കൂട്ടായ പക്ഷിയാണ് എന്ന് കരുതി. അത് ദുഃഖം കൊണ്ട് മരിച്ചതാണ് എന്നും വിചാരിച്ചു. വീട്ടിലെത്തി കച്ചവടക്കാരൻ എല്ലാവർക്കുമുള്ള സമ്മാനങ്ങൾ കൊടുത്തു. തത്തയോട് അവൻ്റെ കൂട്ടുകാരെ കണ്ട വിവരവും പറഞ്ഞു. ഒരു വയസ്സൻ തത്ത വിറച്ചു വിറച്ച് വീണത് കണ്ടതല്ലാതെ അവർ മറുപടി ഒന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കച്ചവടക്കാരൻ്റെ തത്തയും വിറയ്ക്കാൻ തുടങ്ങി. അതും വിറച്ച് വിറച്ച് കൂട്ടിനടിയിലേക്ക് വീണു. ആ വയസ്സൻ തത്ത വീണു മരിച്ച ദുഃഖം കൊണ്ടാണ് തൻ്റെ തത്തയും വീണു മരിച്ചത് എന്ന് കച്ചവടക്കാരൻ കരുതി. ആ സാധു പക്ഷിയോട് അയാൾക്ക് ദയ തോന്നി. ഇനി എന്തു ചെയ്യാനാണ്? ഏതായാലും അല്പം കഴിഞ്ഞ് അയാൾ കൂട് തുറന്നു. എന്നിട്ട് തത്തയെ എടുത്ത് പുറത്തേക്ക് ഒരു ഏറ് വെച്ചു കൊടുത്തു. അത്ഭുതമെന്ന് പറയണ്ടേ, തത്ത തറയിൽ വീണില്ല. അത് പറന്ന് അടുത്ത മരത്തിൽ പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു, കച്ചവടക്കാരാ, ആ വൃദ്ധൻ വിറച്ചു വീണത് എനിക്ക് ഇങ്ങനെ രക്ഷപ്പെടാൻ കഴിയും എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ്. ഏതായാലും ഞാൻ പോകുന്നു. വീണ്ടും ഞാൻ ഈ വഴി വന്നാൽ ഇവിടെ വരാം എന്നും പറഞ്ഞ് പക്ഷി ദൂരേക്ക് പറന്നുപോയി.